എല്ലാവർക്കും അസ്സലാമു അലൈക്കും. Jemshi's Vlog-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും അതെ, സ്വാഗതം.
സ്വാഗതം.
ഇന്നത്തെ കളക്ഷൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അടിപൊളി ഓഫറാണ് കേട്ടോ വരുന്നത്.
ഓണം ഓഫറാണ്.
അതെ, ഓണം ഓഫറാണ്. അപ്പൊ അതെല്ലാം സ്കിപ്പ് ചെയ്യാതെ കണ്ടു.
മൂന്ന് ഡ്രസ്സൊക്കെ 500 രൂപ ഉള്ളൂ അല്ലേ?
അതെ, മൂന്ന് ടോപ്പുകൾ 500 രൂപയുള്ള നല്ല കിടുക്കാച്ചി ഓഫറാണ്. അപ്പൊ ആരും മിസ് ചെയ്യാതെ സ്കിപ്പ് ചെയ്യാതെ കാണുക. അതുപോലെ കുറെ പേർക്ക് ഷെയർ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ കുറെ പേർക്ക് വാങ്ങിക്കാനും പറ്റും അല്ലേ?
അതെ.
അപ്പോൾ നമ്മൾ ഇന്നത്തെ കളക്ഷനിലേക്ക് പോകണം കേട്ടോ. അപ്പൊ ഇന്നത്തെ സ്റ്റാർട്ടിങ് മോഡൽ എന്ന് പറയുന്നത് തന്നെ മൂന്നെണ്ണം 500 രൂപ തന്നെയാണ് കേട്ടോ.
അതെ, മിക്സ്ഡ് ആയിട്ട് എടുക്കാം.
മൂന്നെണ്ണം 500 രൂപയ്ക്ക് നിങ്ങൾക്ക്
കുറേ ടോപ്പ് കാണിക്കും, അതിൽ നിങ്ങൾക്ക് മിക്സ്ഡ് ആയിട്ട്
അതെ ഏത് വേണമെങ്കിലും എടുക്കാം. കണ്ടോ, നല്ല നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ്. നമ്മളിതൊക്കെ നാലെണ്ണം ഒക്കെ കൊടുക്കുന്ന പീസുകളാണ് അല്ലെ? നാലെണ്ണം 1000-നെ കൊടുക്കുന്നതാണ്. ഇന്നത്തെ ഒരു കിടുക്കാച്ചി ഓഫറാണ്. എന്തായാലും ആരും മിസ് ചെയ്യാതെ സ്കിപ്പ് ചെയ്യാതെ കണ്ടു കഴിഞ്ഞാൽ കുറെ അധികം പീസുകൾ കാണാൻ പറ്റും അല്ലേ?
അത് ഷിപ്പിംഗ് അടക്കം, ഫ്രീ ഷിപ്പിംഗ്.
അതെ, ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. എവിടെയും കിട്ടില്ല. അതൊക്കെ എന്താ പറയാ, ഒരു ലാഭം ഇല്ലാതെയാണ് നിങ്ങൾക്ക് തരുന്നത്. അപ്പൊ വേണമെന്നുണ്ടെങ്കിൽ വേഗം തന്നെ വരിക. അടിപൊളി പീസുകളാണ് അല്ലേ?
അതെ.
ഓക്കെ അല്ലേ? അപ്പൊ നെക്സ്റ്റ് പീസിലേക്ക് പോയാലോ? അപ്പൊ XL മുതൽ 3XL വരെയുള്ള സൈസുകളുണ്ട്.
അതെ,
നല്ല നല്ല മെറ്റീരിയൽ ആട്ടോ, സൂപ്പർ ആയിട്ടുള്ള മെറ്റീരിയൽ ആണ്.
റയോൺ ആണെങ്കിൽ നല്ല കട്ടിയുള്ള മെറ്റീരിയലാണ്, ലൈനിങ്ങിന്റെ ഒരു ആവശ്യം വരുന്നില്ല.
യെസ്, അതുപോലെ തന്നെ അതെ നല്ല ക്വാളിറ്റി ഉള്ള മെറ്റീരിയൽ ആണ്.
3/4.
മൂന്നെണ്ണം 500 രൂപയ്ക്ക് നിങ്ങൾക്ക് ഈ പീസുകളൊന്നും എവിടെയും കിട്ടില്ല. ഓൾ സൈസ് ഇതിൽ മിക്സ് ആയി വരുന്നുണ്ട് അല്ലേ?
അതെ
കാണിക്കുന്നതിൽ 3XL വരെയുള്ള ടോപ്പുകളുണ്ട് അല്ലേ?
അതെ,
3XL വരെയുള്ള കുർത്തീസാണെന്ന് കാണിക്കുന്നത്. XL മുതൽ 3XL വരെ കേട്ടോ. നല്ല നല്ല മെറ്റീരിയൽ ആണ്. അപ്പൊ ഇതെല്ലാം വരുന്നത് മൂന്നെണ്ണം 500 രൂപ ഷിപ്പിംഗ് ചാർജ് അടക്കം കേട്ടോ. അതർ ചാർജസ് ഒന്നും തന്നെ ഇല്ല. പ്രത്യേകമായിട്ട് പറയണം കേട്ടോ, ഷിപ്പിംഗ് ചാർജ് എന്നുള്ളൊരു കാര്യം നമ്മളുടെ അടുത്ത് ഇല്ല കേട്ടോ.
ഇല്ല.
ഇത് ഈ ചുരിദാറിന്റെ, അതായത് കുർത്തീസിന്റെ ഇതിലല്ലേ, മൂന്നെണ്ണം 500 രൂപയ്ക്ക് 100%.
അതെ
അപ്പൊ നിങ്ങൾക്ക് ടോട്ടൽ ചെയ്താൽ തന്നെ അറിയാൻ പറ്റും ഇതൊക്കെ ഒരു ടോപ്പ് എന്ത് റേറ്റിലാണ് നിങ്ങൾക്ക് കിട്ടുന്നതെന്ന് അല്ലേ?
അതെ.
മൂന്നെണ്ണം 500 രൂപയുള്ളൂ കേട്ടോ. അപ്പൊ നെക്സ്റ്റ് പീസിലേക്ക് പോവാ. പറയണ ഓരോ കളേഴ്സും ഡിഫറെന്റ് ആയിട്ടുണ്ട്. സൈസുകൾ ഓൾ സൈസുകളുണ്ട് അല്ലേ?
ഇതിൽ നിന്ന് നിങ്ങൾക്ക് മൂന്നെണ്ണം സെലക്ട് ചെയ്യാൻ പറ്റും.
അതെ, നല്ല നല്ല പീസുകളാട്ടോ. നല്ല അടിപൊളി സ്ലിറ്റും ഉണ്ട്, അമ്പർലയും ഉണ്ട്, രണ്ടും ഉണ്ട് കേട്ടോ.
നല്ല മെറ്റീരിയലാണ്, അടിപൊളി മെറ്റീരിയലാണ്. സ്ലിറ്റും ഉണ്ട്, അമ്പർലയുണ്ട്.
രണ്ടും നിങ്ങൾക്ക് മൂന്നെണ്ണം 1000 രൂപ. ഏത് വേണമെങ്കിൽ മിക്സ് ചെയ്തെടുക്കാം.
മൂന്നെണ്ണം 500.
അതെ, മൂന്നെണ്ണം 500 രൂപ.
നല്ല മെറ്റീരിയലാണ്.
അപ്പൊ സൈസൊക്കെ നിങ്ങൾക്ക് XL മുതൽ 3XL വരെ ഉണ്ട് കേട്ടോ.
3XL വരെ വരുന്നുണ്ട്.
മെറ്റീരിയൽ ക്വാളിറ്റിയിലൊന്നും പിന്നെ എല്ലാവർക്കും അറിയാൻ പറ്റും. ഈ റേറ്റിൽ നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ തന്നെ അറിയാൻ പറ്റും ഇത് എവിടെ കിട്ടുക അല്ലേ?
അതെ,
അടിപൊളിയാണ് കേട്ടോ, സൂപ്പർ ആയിട്ടുള്ള ക്വാളിറ്റിയാണ്. അപ്പോൾ കൂടുതലും എല്ലാവരും കമന്റ്സ് ഒക്കെ ചെയ്യുക അല്ലേ?
ഒരു പീസായിട്ട് കിട്ടില്ല, മൂന്നെണ്ണം തന്നെ എടുക്കണം അല്ലേ?
അതെ, ഒരു പീസായിട്ട് ഇന്നത്തെ വീഡിയോസിൽ വരുന്നതിൽ കിട്ടില്ല. ഇനിയിപ്പോൾ ഒരെണ്ണം വേണമെന്നുണ്ടെങ്കിൽ 290 രൂപ വരും അല്ലേ?
അതെ.
അപ്പോൾ മൂന്ന് പീസാണ് നമ്മൾ 500 രൂപയ്ക്ക് കൊടുക്കുന്നത്. 100% പുറത്തുള്ള പീസാണ് അല്ലേ?
അതെ.
ഓരോ പീസുകളും കണ്ടില്ലേ, കളേഴ്സൊക്കെ അടിപൊളി അടിപൊളി കളേഴ്സാണ് കേട്ടോ. സൂപ്പറാണ്, നല്ല ഭംഗിയുള്ള പാറ്റേൺ ആണ്.
ഓണായിട്ട് എന്തെങ്കിലും ഒരു ഓഫർ തരണ്ടേ വെച്ചിട്ട് തരുകയാണ് അല്ലേ?
അതെ, ഓണമായിട്ട് നമ്മളൊരു ഓഫർ തരണ്ടേ അല്ലേ? ഇനി ഓഫറുകളൊക്കെ വരുന്നുണ്ട്.
അതെ
അപ്പൊ ഈ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കണ്ടു കഴിഞ്ഞാൽ നെക്സ്റ്റ് ഓഫറുകൾ അറിയാൻ പറ്റും അല്ലേ?
അതെ.
ഓക്കെ അല്ലേ?
അടിപൊളി അടിപൊളി പാറ്റേൺ ആട്ടോ, സൂപ്പർ ആയിട്ടുള്ള പാറ്റേൺ.
എല്ലാം നിവർത്തി കാണിക്കുന്നുണ്ട്.
മെറ്റീരിയൽ എന്ന് പറയുന്നത് നമ്മൾ ചിലപ്പോൾ ഒരു 2000 രൂപ മെറ്റീരിയൽ എടുത്താലും ഇത്രയും യൂസ് ചെയ്യാൻ പറ്റില്ല. ഇത് നല്ല പോലെ നിങ്ങൾക്ക് യൂസ് ചെയ്യാം കേട്ടോ. അതാണ് ഇതിന്റെ ഒരു ക്വാളിറ്റി എന്ന് പറയുന്നത്. ഡെയിലി വെയർ ആണ് വേണ്ടി കാര്യമില്ല, തുണിന്റെ ക്വാളിറ്റി കൊണ്ട് ഇതൊക്കെ നല്ല ഹെവിയാണ് അല്ലേ ജംഷി?
അതെ, ഇതിന്റെ സെയിം പീസുകൾ ഒരുപാട് അയച്ചിട്ടുണ്ടായിരുന്നു.
ഓക്കെ അല്ലേ? അതെ,
നമുക്ക് ഒരുപാട് സ്റ്റോക്കുള്ള ഒരു ഡ്രസ്സായിരുന്നു ഡെയിലി വെയർ. കുറേ പേര് എടുത്തിട്ടുണ്ട്.
യെസ്, കണ്ടോ, നല്ല നല്ല പീസുകളാട്ടോ. നിങ്ങൾക്ക് ഒരിക്കലും ഒരു നഷ്ടം എന്നുള്ളത് വരാത്തൊരു പീസ്. അത് മൂന്നെണ്ണം 500 രൂപയ്ക്ക്. നമ്മൾ ഒരു ടോപ്പ് തന്നെ ഷോപ്പിൽ പോയി എടുക്കുകയാണെങ്കിൽ വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന ചിലവെല്ലാം കൂടി കൂട്ടുമ്പോൾ ഒരു ടോപ്പിന് തന്നെ 500 രൂപ വരും. ഇത് മൂന്നെണ്ണം നിങ്ങൾ ഇരുന്നവിടെ ഇരുന്നിട്ട് കേട്ടോ അല്ലേ, വീട്ടിൽ തന്നെ ഇരുന്നിട്ട് നിങ്ങളൊന്ന് ജസ്റ്റ് ഒരു ഫോൺ എടുത്ത് നെക്കി കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് 3 പീസ് വീട്ടിൽ വന്ന് എത്തല്ലേ.
എങ്ങോട്ടും പോണ്ട. അത് മെറ്റീരിയൽ അടിപൊളി മെറ്റീരിയലാണ്.
വെറും 500 രൂപയുള്ളൂ. 100% പുറത്ത് തന്നെയാണ്. നെക്സ്റ്റ് പീസിലേക്ക് പോകാം. അത് നല്ല അടിപൊളി പീസുകളാണ്, സൂപ്പർ ആയിട്ടുള്ള പീസുകളാണ്. അപ്പൊ മൂന്നെണ്ണം 500 രൂപയുള്ളൂ കേട്ടോ. മൂന്നെണ്ണം 500 രൂപയ്ക്ക് 100% പുറത്താണ്. ഒരിക്കലും ഇതാണ്ടോ, അതൊക്കെ അടിപൊളി കോട്ടൺ ഫീലാണ് കേട്ടോ. സൂപ്പർ ആയിട്ടുള്ള പീസാണ് അല്ലേ ജംഷി?
അതെ,
കണ്ടോ, നല്ല പീസാട്ടോ, സൂപ്പർ ആയിട്ടുള്ള പീസാണ്.
നല്ല ഭംഗിയുണ്ട് അല്ലേ?
കോട്ടൺ ഫീലുള്ള പീസാട്ടോ, അടിപൊളിയാണ്. ഇത് അമ്പർല സ്ലിറ്റോ, ഇത് അമ്പർലയാണ് കേട്ടോ.
അതെ
അപ്പൊ രണ്ടും തന്നെ നമ്മുടെ അടുത്ത് അവൈലബിൾ ഉണ്ട്. അമ്പർലയുണ്ട്, സ്ലിറ്റുണ്ട്. അപ്പൊ ഇതിലൊക്കെ നിങ്ങൾക്ക് ഏത് പീസുകൾ വേണമെങ്കിൽ എടുക്കാം കേട്ടോ. അത്രയും നല്ല ക്വാളിറ്റിയുള്ള പീസുകളാണ്. മൂന്നെണ്ണം 500 രൂപയ്ക്കാണ്. മൂന്നെണ്ണം 500 രൂപ പറഞ്ഞാൽ ഒരു റേറ്റേ അല്ല അല്ലേ? ശരിക്കും പറഞ്ഞാൽ ഏറ്റവും വില കുറഞ്ഞ റേറ്റ് എന്നൊക്കെ പറയാം അല്ലേ?
അതെ
പീസ് എന്ന് പറയുന്നത് നല്ല മൂന്നെണ്ണം 500 രൂപ തന്നെയാണ് കേട്ടോ. അതിന്റെ സൈസ് എന്ന് പറഞ്ഞാൽ മൂന്ന് സൈസും അവൈലബിൾ ആണ് കേട്ടോ. XL, അതുപോലെ തന്നെ XXL, 3XL വരെ അവൈലബിൾ ആണ്.
അതെ
അതുപോലെ തന്നെ നമുക്ക് മൂന്നെണ്ണം 500 രൂപേന്റെ പാറ്റേണിൽ വരുന്നതാണ് കേട്ടോ. നല്ല മെറ്റീരിയലുകളാണ്, അടിപൊളിയായിട്ടുള്ള മെറ്റീരിയൽസ് അല്ലേ?
അതെ,
ഇതിൽ പിന്നെ അമ്പർലയുണ്ട്, സ്ലിറ്റും ഉണ്ട്, രണ്ട് പീസും ഉണ്ട് കേട്ടോ. രണ്ടും അവൈലബിൾ ആണ്. നെക്സ്റ്റ് നമ്മൾ കാണിക്കുന്നത് നല്ല അടിപൊളിയായിട്ടുള്ള പീസുകൾ മൂന്നെണ്ണം 1000-ന്റെയും 1200-ന്റെയും അല്ലേ?
200. അതെ,
അങ്ങനെ ഒരുപാട് ഒരുപാട് കളേഴ്സുകളുണ്ട്. ഇതിൽ തന്നെ നമുക്ക് 4 കളേഴ്സ് ഉണ്ട്.
ഒരുപാട് മോഡലുകളുണ്ട്.
അതെ, ഇതിന്റെ മെറ്റീരിയൽ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം അല്ലേ? മൂന്നെണ്ണം 1000-ന്റെ ഉണ്ട്, 1200-ന്റെ ഉണ്ട്. ഓൾ സൈസ് അവൈലബിൾ ആയിട്ടുണ്ട് അല്ലേ ജംഷി?
പുറത്ത് പോകുമ്പോൾ അടിപൊളിയായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ.
അതെ, ഇതിൽ മൂന്ന് തരം മെറ്റീരിയലുകളാണ് നമുക്ക് വരുന്നത്. ഒന്ന് പോപ്കോൺ, മൂന്ന് തരമല്ല, മൂന്ന് നാല് തരം വരുന്നുണ്ട് അല്ലേ?
അതെ, popcorn, rayon, wrinkle, cotton.
ഒന്ന് popcorn റയാണ്, wrinkle, Cotton, orange rayon, എല്ലാം തന്നെ മിക്സിംഗ് ആയിട്ട് മസ്ലിന്, ഇതൊക്കെ കോട്ടൺ ആണ്.
അതെ, ആ അജ്രക്ക്, മസ്ലിൻ.
അതെ, അജ്രക് മോഡല്. ഇതൊക്കെ മസ്ലിൻ ആണ്, മസ്ലിനിൽ പെട്ട മോഡലാണ് കേട്ടോ. സൂപ്പർ മോഡലാണ്. ഇതുണ്ട്, അതൊക്കെ മസ്ലിൻ മോഡലാണ്. അതൊക്കെ പോപ്കോൺ ആണ്. ഇങ്ങനെ ഓരോ തരം മോഡൽസ് ഉണ്ട്. പിന്നെ ഇതൊക്കെ നമ്മള് വേറെ വീഡിയോസിൽ ഇട്ടത് കൊണ്ട് തന്നെ അല്ലേ, ഈ മോഡൽ വീണ്ടും വീണ്ടും റിപ്പീറ്റ് വരുന്നത് കൊണ്ടാണ് നമ്മളിതൊന്നും പൊട്ടിച്ച് കാണിക്കാത്ത കേട്ടോ. അതൊക്കെ നിറയെ ഉണ്ട്. അപ്പോൾ 4 പീസ് അല്ല 3 പീസ് 1000-ന്റെയും 1200-ന്റെയും അല്ലേ പീസുകളൊക്കെ നമ്മുടെ അടുത്ത് ഇഷ്ടം പോലെ ഉണ്ട്.
1000.
സൈസുകളിൽ നിങ്ങൾക്ക് ഒരു പ്രശ്നമില്ല, ഇഷ്ടം പോലെ സൈസുകളുണ്ട്.
മെറ്റീരിയലും അടിപൊളിയാണ്.
അതെ, മെറ്റീരിയൽസ് അടിപൊളിയാണ്. ഇതിൽ തന്നെ അമ്പർലി ഉണ്ട് കേട്ടോ. അതൊക്കെ നല്ല അടിപൊളി അടിപൊളി മെറ്റീരിയലാണ്, നിങ്ങൾക്ക് അറിയാൻ പറ്റും. കണ്ടില്ലേ, സൂപ്പർ ആയിട്ടുള്ള പീസുകൾ, ക്വാളിറ്റി കൊണ്ടൊക്കെ 100% വർത്താണ് കേട്ടോ. ഇതൊക്കെ കണ്ടോ, ടൂ ടോണിന്റെ മെറ്റീരിയൽ ആണ്. ടൂ ടോണിന്റെ മെറ്റീരിയൽ എല്ലാവർക്കും അറിയാലോ, അയണിങ് ഫ്രീ ആണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് കുറെ കാലം ആ ഒരു ഫ്രഷിങ്ങിൽ തന്നെ യൂസ് ചെയ്യാൻ പറ്റും. ഇതൊക്കെ റയോൺ ആണ് കേട്ടോ. റയോൺ ഉണ്ട്, ഓൾ സൈസ് മെറ്റീരിയൽ. ഇതുണ്ടോ, മസ്ലിനിൽ പെട്ട ഓറഞ്ച് റയോണിൽ പെട്ടാണ് കേട്ടോ. അപ്പൊ അടിപൊളി അടിപൊളി പീസുകളാണ്. നിങ്ങൾക്ക് ഒരിക്കലും എന്താ പറയാ, മൂന്നെണ്ണം 1000-നുണ്ട്, 1200-നുണ്ട്. ഈ പീസുകളൊക്കെ നിങ്ങൾക്ക് എവിടെ വേണമെങ്കിൽ യൂസ് ചെയ്യാൻ പറ്റിയ പീസുകളാണ്. ക്വാളിറ്റി ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ പീസുകളാണ് നമ്മൾ കാണിച്ചത് കേട്ടോ. എന്ന് പറയുന്നത് നമ്മുടെ അടുത്ത് എന്നും സ്റ്റോക്ക് ഉണ്ടാകുന്ന ഒരു ഐറ്റമാണ് അല്ലേ she 3 piece എന്ന് പറയുന്നത്.
അതെ,
590 രൂപയുള്ളതിന്റെ സൈസ് എന്ന് പറഞ്ഞാൽ ഓൾ സൈസ് ഉണ്ട് അല്ലേ? ഏകദേശം 4XL വരെയുള്ള സൈസുകളുണ്ട് അല്ലേ, അവൈലബിൾ ആണ്.
XL മുതൽ
ഇനിയിപ്പോ നിങ്ങൾക്ക് 5XL ആണെങ്കിൽ ചോദിച്ചു കഴിഞ്ഞാൽ സൈസും കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട എടുത്താൽ മതി അല്ലേ?
5XL rate ഉള്ളതാ ഉള്ളത്.
അതെ, എന്നാലും പീസുകൾ നമ്മുടെ അടുത്ത് അവൈലബിൾ ഉണ്ട് കേട്ടോ. കണ്ടോ, നല്ല നല്ല പീസുകളാണ്. ഒരു സെറ്റ് നോക്കാം അതനുസരിച്ച് നമുക്ക് ഒരു സെറ്റ് നോക്കിയാൽ 590 രൂപയുള്ളൂ.
അതെ
നിങ്ങൾക്ക് 3 പീസാണ്, അടിപൊളിയാണ്. അപ്പോൾ നല്ല മെറ്റീരിയലും കാര്യങ്ങളൊക്കെ തന്നെയാണ്. സെറ്റായിട്ട് വരുന്നതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് വേറൊരു കാര്യം വാങ്ങേണ്ട ഇതില്ല അല്ലേ?
അതെ,
പാൻറ്റും ഷോളും ഒക്കെ കൂടി. ഇതൊക്കെ ഏകദേശം 4XL കേട്ടോ.
3
ടാഗ് കണ്ടോ, 4XL tag വരുന്നത്.
4 ആ 4 ആണ്.
അതുപോലെ തന്നെ 4XL ഉണ്ട് കേട്ടോ.
ആ 4ക്ക് സൈസ് ഉണ്ട്.
സൈസ് ഉണ്ട്, നല്ല സൈസുള്ള പീസുകളാണ്. അതുപോലെ തന്നെ ഈ ഒരു സൈസിൽ വരുന്നത് എന്താ വെച്ചാല് വലിയ ഷോളുകളും വലിയ പാൻറ്റുകളൊക്കെ വരും.
590 രൂപ മാത്രമേ ഉള്ളൂ.
നല്ല ഭംഗിയാണ് കേട്ടോ. കണ്ടോ, നല്ല സ്കാലപ്പ് ചെയ്ത പോലെ വർക്കില്.
അതെ, നിങ്ങൾക്ക് 590 എടുത്താലും ഷോളൊക്കെ നല്ലൊരു വലിയ ഷോളും പാൻറ് പലാസോൻ്റെ ഒരു പാൻറ് എല്ലാം ഉണ്ടല്ലേ.
യെസ്, യെസ്, എല്ലാം കൂടി സെറ്റായിട്ട് വരുന്നതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് വേറെ ഒരു ചിലവുമില്ല. വെറും 590 രൂപ ഷിപ്പിംഗ് ചാർജ് അടക്കമാണ് കേട്ടോ. അതർ ചാർജസുകൾ ഒന്നും തന്നെ അല്ല. അപ്പൊ നല്ല അടിപൊളിയായിട്ട് വെയർ ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ഇനിയിപ്പോ വേനൽക്കാലമാണെന്നുണ്ടെങ്കിലും മഴക്കാലമാണെന്നുണ്ടെങ്കിലും ഒരുപോലെ അടിപൊളിയായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ അല്ലേ, നല്ല ക്വാളിറ്റിയിൽ യൂസ് ചെയ്യാൻ പറ്റിയ ഒരു കോട്ടൺ ടച്ച് ഉള്ള റയോൺ ആണ് കേട്ടോ.
പാൻറ്
അടിപൊളിയാണ്. നോട്ടോ, അതിന്റെ ബോട്ടമൊക്കെ കണ്ടില്ലേ, സൂപ്പർ ആയിട്ടുണ്ട് കേട്ടോ. നല്ല പ്രിന്റ് കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ട്. അപ്പൊ ഇതിന്റെ പീസുകളൊക്കെ ഒരുപാടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ പ്ലാസ, ലെഗിന്, ജെഗിന്, നമ്മുടെ പോപ്കോൺ പ്ലാസയൊക്കെ ഇപ്പൊ ഭയങ്കര ട്രെൻഡിങ് ആയിട്ട്.
മുമ്പിട്ട വീഡിയോത്തെ പീസുകളൊക്കെ ഉണ്ടാവും. എന്നോട് സ്ക്രീൻഷോട്ട് എനിക്ക് അയച്ചു തന്നാൽ മതി അല്ലേ.
അതെ, സ്ക്രീൻഷോട്ട് അയച്ചാൽ അല്ലെങ്കിൽ കോൾ ചെയ്ത് ചോദിച്ചാൽ.
നിങ്ങൾ ഇഷ്ടപ്പെട്ട ഡ്രസ്സ് ഉണ്ടെങ്കിൽ അയച്ചു തന്നാൽ മതി. ചിലപ്പോൾ സ്റ്റോക്ക് ഉണ്ടാകും.
അതെ, സ്റ്റോക്കുകളൊക്കെ നമ്മൾ വെച്ചിട്ടാണ് കേട്ടോ വീഡിയോ ചെയ്യുന്നത്. പീസ് 4 പീസ് വാങ്ങുന്നതിനോടൊപ്പം നിങ്ങൾക്ക് പ്ലാസ വേണമെങ്കിലും അതിനും പറഞ്ഞു കഴിഞ്ഞാൽ അയച്ച്.
പോപ്കോണിൻ്റെ പലാസോ പാൻ്റ് ഉണ്ട്,
പോപ്കോണിന്റെ പ്ലാസ ഉണ്ട്, ലെഗിൻ ഉണ്ട്, ജെഗിൻ ഉണ്ട്, പാട്ടിയാല, അങ്ങനെ സിഗരറ്റ് പാൻ എല്ലാം തന്നെ നമ്മുടെ അവൈലബിൾ ആയിട്ടുണ്ട്.
റയോണിൻ്റെ ഉണ്ട് പലാസോ.
അപ്പോൾ ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ അതും അയച്ചു തരും. ഇന്നത്തെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യണം. എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക അല്ലേ? അപ്പോൾ അടുത്ത കളക്ഷൻ അടുത്ത വീഡിയോയുമായി വരുമ്പോഴൊക്കെ ബൈ.